ഇതും ഒരു what eat in a day video ആണ് കേട്ടാ. ശനിയാഴ്ചക്കലത്തെ വീഡിയോ ആണ്. ശനിയാഴ്ച നമ്മൾ എണീക്കുന്നത് തന്നെ ഉച്ചയ്ക്കാണ്. കാരണം വെള്ളിയാഴ്ച നമ്മള് വെളുപ്പിനാണ് വീട്ടിൽ വന്ന് കയറാം. നേരെ വന്ന് സുബഹിസ്കരിച്ചിട്ട് ഒരു ഒറ്റ ഉറക്കം. പിന്നെ എണീക്കുന്നത് ശനിയാഴ്ച ഉച്ചയ്ക്കാണ്. ഇന്നാണെങ്കിൽ എണീറ്റ പാടെ തന്നെ നാഷണൽ ഡേ ആയതുകൊണ്ട് റാഷിക്ക് വർക്കിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി. പോണ വഴിക്ക് നമ്മളെ സെയ്തിന്റെ ചായക്കടയിൽ നിന്ന് ഒരു പന്ത്രണ്ടര നേരത്തെ ഒരു ചായയും പഴംപൊരിയും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ പൊതിച്ചോറും ബിരിയാണിയും പാഴ്സൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. പൊതിച്ചോറില് മുട്ട പൊരിച്ചത്, മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ ചമ്മന്തി, പിന്നെ ഒരു മഞ്ഞക്കറി, പിന്നെ പയറുപ്പേരി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത്, പപ്പടം, മോരുകറി, മീൻകറി, ഇത്രയായിരുന്നു കേട്ടോ ആ പൊതിച്ചോറിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഒരു ചിക്കൻ ദം ബിരിയാണിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പൊതിച്ചോറ് വലിയ സുഖം ഉണ്ടായിരുന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ഉച്ചയ്ക്കൊക്കെ പൊതിച്ചോറും പിന്നെ ഇച്ചിരിക്കോളം ബിരിയാണിയും കഴിച്ച് ബാക്കി അങ്ങനെ എടുത്ത് വെച്ചിട്ട് രാത്രിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇതിൽ വൈകുന്നേരം കഴിക്കുന്ന വീഡിയോ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ആറരയൊക്കെ ആയപ്പോൾ പഴം വാട്ടിയതും പിന്നെ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയപ്പോൾ ഒരു ചായയും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയിൽ നമ്മൾ ബിരിയാണിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.